നമസ്കാരം. പോലീസിനോ അന്വേഷണങ്ങൾക്കോ ഒന്നിനും തന്നെ ചെന്നെത്താൻ കഴിയാത്തത്ര കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ ശക്തി കേന്ദ്രമാണ് കണ്ണൂരിലെ പാനൂർ. പാനൂരിലേക്ക് കയറി ചെല്ലാൻ ഭയം പോലീസിനുമുണ്ടാകും. മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് എപ്പോഴും പാർട്ടിക്കും സഖാക്കൾക്കും ഒപ്പമാണ്. പാനൂരിൽ ബോംബ് സ്ഫോടനം ഉണ്ടായിട്ട് ഒരാൾ മരിച്ചിട്ടും അന്വേഷണത്തിന്റെ പേരിൽ ആദ്യം പോലീസിന്റെ ഭാഗത്തു നിന്ന് സ്ഥിരമായ മെല്ലപ്പോക്ക് മാത്രമാണ് ഉണ്ടായത്. പാർട്ടിയെ രക്ഷിക്കാൻ മുഖ്യന്റെ പോലീസ് സേന നേരത്തെ സന്നാഹമൊരുക്കും. അതുകൊണ്ട് തന്നെ പോലീസിന് ഉണ്ടായിരിക്കുന്ന ചീത്തപ്പേരിന് പരിഹാരം കാണാൻ പാനൂർ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന വ്യാപക പരിശോധനയ്ക്ക് പോലീസ് ഒരുങ്ങുകയാണ്. ഇത് സംബന്ധിച്ച് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar, ഉത്തരമേഖല, ദക്ഷിണ മേഖല ഐ ജിമാർ, റേഞ്ച് I ജിമാർ, A D S D I G, ജില്ലാ പോലീസ് മേധാവിമാർ എന്നിവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുൻപ് ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേസുകളിൽപ്പെട്ടവരെ നിരീക്ഷിക്കാൻ പ്രത്യേക നിർദ്ദേശമുണ്ട്. ആവർത്തിക്കുന്ന സ്ഫോടനങ്ങളിലൂടെ പോലീസിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നതായി അദ്ദേഹം വിമർശിച്ചു. സ്ഫോടന കേസുകളിലെ അന്വേഷണത്തിൽ കേരള പോലീസിന്റെ സത്യസന്ധത ചോദ്യം ചെയ്യപ്പെട്ടു. സ്ഫോടന കേസുകളുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളിൽ പ്രോട്ടോകോൾ പാലിച്ചില്ല. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവുമായി ബന്ധപ്പെട്ട പ്രോട്ടോകോളാണ് പാലിക്കാതിരുന്നത്. പ്രോട്ടോകോളിൽ നിന്നുള്ള വ്യതിയാനം തെളിവ് ശേഖരണത്തിൽ പോലും തടസ്സങ്ങൾ ഉണ്ടാക്കിയതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പൊതുജന സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്തെന്നും വിമർശനമുണ്ട്. ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് മാനസിക പിന്തുണ നൽകണം. അതിനാവശ്യമായ പിന്തുണ പോലീസ് തന്നെ നൽകണം. ആവശ്യമെങ്കിൽ എൻ എസ് ജി സേവനം ആവശ്യപ്പെടാനും നിർദ്ദേശമുണ്ട്. എ ഡി ജി പി, ജില്ലാ പോലീസ് മേധാവിമാർ എന്നിവരുമായി കൂടിയാലോചന നടത്തിയ ശേഷമേ തീരുമാനമെടുക്കാവൂ എന്നും നിർദ്ദേശിച്ചു. സ്ഫോടനം നടന്ന സ്ഥലങ്ങളിൽ ദ്രുതകർമ്മസേനയെ നിയോഗിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം ബോംബ് നിർമ്മിച്ച് കയ്യും കാലും പോയ പാർട്ടി പ്രവർത്തകരെ തള്ളിപ്പറയുന്ന സി പി എം നേതൃത്വം വലിയ അഴിമതികൾ ചെയ്ത പാർട്ടി നേതാക്കളുടെ മക്കളെ തള്ളിപ്പറയുന്നില്ലെന്ന വിമർശനവുമായി മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിയും രംഗത്തെത്തി. ഇത്തവണ കാര്യമായി വോട്ട് ചെയ്ത് വിജയിപ്പിച്ചില്ലെങ്കിൽ പാർട്ടിയുടെ ചിഹ്നം എലിപ്പെട്ടിയായി പോകുമെന്ന് എ കെ ബാലൻ ആശങ്കപ്പെടുമ്പോൾ തിരഞ്ഞെടുപ്പിൽ പാർട്ടി ചിഹ്നം ബോംബാക്കിയാൽ എല്ലാ പ്രശ്നവും തീരുമെന്ന് ഷാജി പരിഹസിച്ചു. നേതാക്കളുടെ മക്കൾ ബോംബുണ്ടാക്കി കയ്യും കാലും കളയാൻ പോകുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ ഷാജി പകരം അവർ പണം ഉണ്ടാക്കാനാണ് പോകുന്നതെന്നും അഭിപ്രായപ്പെട്ടു. കണ്ണൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ അപകടത്തിൽപ്പെട്ടവരെ തള്ളിപ്പറഞ്ഞ സി പി എം വലിയ കുറ്റകൃത്യം നടത്തിയ മുഖ്യമന്ത്രിയുടെ മകളെ ഇതുവരെ തള്ളിപ്പറഞ്ഞിട്ടില്ലെന്നും ഷാജി ചൂണ്ടിക്കാട്ടി.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി ഏഴ് മണിക്ക് ഡി എൻ എ ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.